ശൃംഗാരം, വീരം, കരുണം, അത്ഭുതം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, രൗദ്രം, ശാന്തം. അപ്പോൾ അത് ഞാൻ ഭരതനാട്യം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞതാണ്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ സർ?
ഉവ്വാ ഉവ്വാ ഇതൊന്നും തിലകൻ എങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ ഷമ്മി ചേട്ടാ എന്നൊക്കെ ചിലപ്പോൾ വിളിക്കുന്നത്. ഒരു പരിധി വരെ അവൻ അങ്ങനെ വിളിക്കാനായിട്ട് അതിനുള്ള സാഹചര്യം ഒരുക്കിയത് ഞാനാണെന്നുള്ളതിന് ഞാൻ അഹങ്കരിക്കുന്നു. വൈഫ് അങ്ങനെ എൻ്റെ പടങ്ങൾ കണ്ടിട്ട് ഓ അടിപൊളിയായിരുന്നു എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ജെനുവിൻ അഭിപ്രായം അതിനകത്ത് പലരും പറഞ്ഞു കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്. ഈ ലെങ്ത് കൂടുതലുണ്ടെന്ന് നേരത്തെ ഞങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അച്ഛൻ ചെയ്ത വേഷങ്ങൾ അതേ കയറി പിടിക്കാൻ ഞാനില്ല. മറ്റാരെങ്കിലുമൊക്കെ ചെയ്ത വേഷങ്ങൾ വേണമെങ്കിൽ നമുക്കൊന്ന്
റീസെൻ്റ്ലി പറഞ്ഞായിരുന്നു ഇവൻ്റെ വില്ലനായിട്ട് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞായിരുന്നു
അതൊക്കെ ഒരു അച്ഛനെന്നുള്ള ഒരു
രീതിയിൽ പറയും. ശരിക്കും അങ്ങനെ ഒരു റോള് വന്ന സാറ്
അല്ല, അങ്ങനെ ഒരു റോള് വന്നാൽ ചെയ്യും, അത് വേറെ കാര്യം.
Kaumudy Movies ഇൽ വിലായത് ബുദ്ധ എന്ന പുതിയ മൂവിയുടെ പ്രൊമോഷനുമായി നമ്മളോടൊപ്പം ചേരുന്നു shammi thilakan sir. നമസ്കാരം സർ. സർ, ഞാൻ ഇന്നലെയാണ് സിനിമ കാണുന്നത്. കാരണം സാറിനെ കാണും മുന്നേ മൂവി കണ്ടിട്ട് വന്ന് എന്നിട്ട് വേണം എനിക്ക് ചോദിക്കാനെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനു മുന്നേ എനിക്ക് പറയേണ്ടത് കൺഗ്രാജുലേഷൻ സർ.
Thank you.
കാരണം ഞാൻ അതിൽ അഭിനയം കണ്ടിട്ട് ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുമായിരുന്നു. പറഞ്ഞോളൂ സർ മൂവിയെ പറ്റി.
നല്ല ഒരു പടം, അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള സന്തോഷം.
ആ ഫസ്റ്റ് ഹാഫ് സാറ് വന്നങ്ങ് ഞെട്ടിച്ച് കളഞ്ഞായിരുന്നു. ഒത്തിരി പേര് പറഞ്ഞു എന്നറിയാം ഫസ്റ്റ് ഹാഫിനെ പറ്റിയിട്ട്. അപ്പോൾ സാറ് തിയേറ്ററിൽ കണ്ടപ്പോൾ എന്താണ് തോന്നിയത് സാറിൻ്റെ ആ ഒരു അഭിനയ മുഹൂർത്തം കണ്ടപ്പോൾ?
മൊത്തത്തിൽ സിനിമയെ എല്ലാ കഥാപാത്രം എൻ്റെ സ്വാധീനം എന്തുമാത്രം, അല്ലെങ്കിൽ എൻ്റെ പെർഫോമൻസ് കൊണ്ട് ആ സിനിമയ്ക്ക് എന്തുമാത്രം ഗുണമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ എൻ്റെ ക്യാരക്ടർ നന്നാകണം, അതുപോലെ എല്ലാം നന്നായി വന്നെങ്കിലേ ഒരു സിനിമ നന്നാവുള്ളൂ. ആ രീതിയിലേ ഞാനെപ്പോഴും വിലയിരുത്താറുള്ളൂ.
ഞാൻ പിന്നെ ശ്രദ്ധിച്ച കാര്യം, മൂവി തുടങ്ങുന്നതും സാറിലാണ്, മൂവി എൻഡ് ചെയ്യുന്നതും സാറിലാണ്. അതായത് ആദ്യത്തെ ഒരു തുടക്കവും സാർ തന്നെയാണ് തുടക്കം വെക്കുന്നത്, അത് എൻഡ് ചെയ്യുമ്പോഴും സാറിലാണ് ആ കഥ തീരുന്നത്. അതിനെപ്പറ്റി എന്താണ്?
വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ആ ടൈറ്റിൽ ആ ചന്ദനമരത്തെ സംബന്ധിച്ചാണല്ലോ. വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദനമരങ്ങളിലെ, അതിനകത്ത് ഒരു സീനിൽ പറയുന്നുണ്ട്, ചന്ദനങ്ങളിലെ മമ്മൂട്ടിയാണ് വിലായത്തെന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അതെവിടെയാണ് നിൽക്കുന്നത്? എൻ്റെ പറമ്പിലാണ്. എൻ്റെ എന്ന് പറഞ്ഞാൽ ആ കഥാപാത്രത്തിൻ്റെ പറമ്പിലാണ് നിൽക്കുന്നത്.
ഇതിൻ്റെ പറമ്പിൽ. അതെ
ആ മരവും ഈ കഥാപാത്രവുമായിട്ടുള്ള ബന്ധം എന്താണ്? അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ മരം അവിടെ ആ പറമ്പിൽ നിൽക്കുന്നത്.
അതെ
വിലായത്ത് ബുദ്ധ എന്ന് പറയുന്നത് ഭാസ്കരൻ മാസ്റ്ററെയാണ് ആ കഥ എന്ന് പറയുന്നത്.
അതെ
നോവൽ എഴുതിയ ഇന്ദുഗോപനാണെങ്കിലും അത് തന്നെ അദ്ദേഹം തന്നെയാണ് അതിൻ്റെ തിരക്കഥയും, അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദുഗോപൻ അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും ഭാസ്കരൻ മാസ്റ്ററിലാണ്. അപ്പോൾ ഭാസ്കരൻ മാസ്റ്ററുടെ കഥ ഭാസ്കരൻ മാസ്റ്ററല്ലേ തുടങ്ങേണ്ടത്.
അതേപോലെ എനിക്ക് തോന്നിയത് സാർ ഇതിന് മുന്നേ ഉള്ള മൂവീസിലാണെങ്കിലും ഇപ്പോൾ പർട്ടിക്കുലറായിട്ട് മേ ബി വില്ലനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം സഹ നടനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോമഡി റോൾസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലാണെന്ന് തോന്നുന്നു സാറ് ഒത്തിരി എന്താ പറയുക ഇമോഷൻസ് അല്ലേ, കുറേ രീതിയിൽ. അതായത് ഒരു സമയത്ത് തോന്നി ഇനി അടുത്ത സാർ ഇതിൽ സൂയിസൈഡ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇനി ഇതിൽ സൈക്കോ ആയിട്ട് മാറുമോ, ദേഷ്യം കാണിക്കുന്നുണ്ട്, വാശി കാണിക്കുന്നുണ്ട്, ഒരു അധ്യാപകനായിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ഇമോഷൻസ് സാർ ഇതിൽ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, അതിൽ ഈ വില്ലൻ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ നന്മയും തിന്മയും നമ്മളിലുണ്ട്, ഇല്ലേ?
അതെ.
ഒരു പക്ഷേ നമ്മളിലെ നന്മയായിരിക്കാം കൂടുതൽ. നമ്മൾ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ ഒരു 80-20 എന്ന രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നന്മയായിരിക്കാം. എൻ്റെ ഒരു 80% നന്മയാണ് നിങ്ങൾ കാണുന്നത്. എന്നിലുള്ള 20% തിന്മ അല്ലെങ്കിൽ വില്ലനി അത് ആരും കാണുന്നില്ല. അതുകൊണ്ട് അതങ്ങനെ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഹീറോയിസം ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള ഒരു കഥാപാത്രമാണ് ഈ വില്ലൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിലുള്ള ഈ 20% അറിയാത്ത സംഭവമാണ് നമ്മളെടുത്ത് കാണിക്കേണ്ടത്.
ഓക്കെ.
ഹീറോയിസം എന്ന് പറഞ്ഞാൽ 80% നമ്മളിലുള്ളത്, എല്ലാവരിലും ഉള്ളത് തന്നെയാണ് അല്ലേ?
അതെ.
അതിൽ നന്മ മാത്രമാണ് ഹീറോയിസത്തിൽ വരുന്നത്. ഈ തിന്മവശം നമ്മൾ എടുത്ത് കാണിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് എപ്പോഴും അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ ആ രീതിയിൽ പെർഫോം ചെയ്ത് നമുക്കങ്ങനെ ഒരു ശീലമില്ല. എന്നാൽ നമ്മളിലുണ്ടത് അത് നമ്മളെടുത്ത് പ്രൊജക്റ്റ് അതെടുത്ത് കാണിക്കുക എന്നുള്ളതാണ് അവിടെ വിഷയം. നമ്മൾ രസങ്ങൾ എത്ര വിധമാണ്, ഭാവങ്ങൾ, നവരസങ്ങളെന്നല്ലേ പറയുന്നത് തന്നെ. ശൃംഗാരം, വീരം, കരുണം, അത്ഭുതം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, രൗദ്രം, ശാന്തം, ഇത്രയുള്ള ഭാവങ്ങൾ. ഇപ്പോൾ ഡാൻസ് പഠിച്ചതാണോ?
അല്ല,
അപ്പോൾ ഡാൻസ് പഠിച്ചവരാണെങ്കിൽ അവർക്കിത് ഉണ്ട്. ശൃംഗാരം, വീരം, കരുണം, അത്ഭുതം, ഹാസ്യം, ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ അഭിനയിച്ച് റിഹേഴ്സൽ ചെയ്ത് അങ്ങനെ പഠിക്കുന്ന ഒരിതുണ്ട് ഡാൻസേഴ്സിന്. ഞാനല്പം പഠിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഭരതനാട്യം പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞതാണ്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ സാർ? ഓക്കെ.
ആ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാണാതെ പറയുന്നതെന്ന് പറയുന്നത്. പറഞ്ഞില്ലേ, ഇപ്പോൾ മുദ്രകൾ എത്ര മുദ്രയുണ്ട്, ഇതെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് ഈ അഭിനയത്തിന് അത് ഗുണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ്. കാര്യം ഡാൻസിലേക്ക് അഭിനയം പോലെ അല്ലല്ലോ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്. നമ്മൾ ഡാൻസിൽ അല്ലെങ്കിൽ കഥകളിയിൽ ഒരു എക്സ്പ്രഷൻ കൊടുക്കുന്നത് പോലെ നമുക്ക് ജീവിതത്തിൽ ഒരു ദേഷ്യം വരുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കാണിക്കും, അങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ.
ആ
അത് എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു രീതിയാണ്, അത് നമ്മുടെ വിഷയം അതല്ല. ഇപ്പോൾ ഈ ഭാസ്കരൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെയുള്ള വിവിധ ഭാവങ്ങൾ, ഞാൻ ഈ പറഞ്ഞ 9 രസങ്ങളിലെ മിക്ക രസങ്ങളും ചെയ്യാനായിട്ടുള്ള അവസരം റൈറ്റേഴ്സ് ആ ക്യാരക്ടറിൽ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ.
കോമഡി ആണെങ്കിൽ അതുണ്ട്, ഹാസ്യമാണെങ്കിലുണ്ട്, അല്ലെങ്കിൽ ഒരു ശാന്തഭാവത്തിലുള്ളതുണ്ട്, വീരമുണ്ട്, എല്ലാം കരുണമുണ്ട്, അത്ഭുതമുണ്ട്, എല്ലാ ഭാവങ്ങളോടും എന്താണ് ബീഭത്സമുണ്ട്.
വിട്ടുകൊടുക്കുന്നുണ്ട്,
എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടറിനില്ലാത്തൊരു സ്ത്രൈണത മാത്രമേ ഇല്ലെന്നുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ പല സിനിമകളിൽ ചെയ്തിട്ടുള്ള ഭാവങ്ങൾ എനിക്ക് ഈ ഒറ്റ ക്യാരക്ടറിലൂടെ എനിക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
അതിനുള്ള അവസരമാണ് ഈ ഭാസ്കരൻ മാസ്റ്ററിലൂടെ ഈ പറയുന്ന ഇന്ദുഗോപനാണെങ്കിൽ ആ ഒരു ശില്പികളെ സംബന്ധിച്ചുള്ള അവരെനിക്ക് തന്നതെന്നുള്ളതിൽ എനിക്ക് അവരോടാണ് തന്നെ നന്ദിയുള്ളത്.
അതാ ഞാൻ പറഞ്ഞ, ഒരു വില്ലനെ എക്സ്പെക്ട് ചെയ്ത് പോയ ഞാൻ ആക്ച്വലി ഞാൻ അവിടെ ഒരു വില്ലനെ അല്ല കണ്ടത്. ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ആ ഒരു അല്ല, വില്ലനല്ല, അതെ,
അതെ അതെ. അല്ല, ഇയാൾ വില്ലനല്ലല്ലോ, അയാളുടെ വില്ലന് വേറെ ഉണ്ട്. പക്ഷേ അത് ആ രാഷ്ട്രീയക്കാരൻ്റെ ആ ഒരു ചില തന്ത്രങ്ങളും അതൊക്കെയാണ് അതിനകത്തൊരു നെഗറ്റീവായിട്ടുള്ളത്.
നെഗറ്റീവ് സൈഡായിട്ടാണ് കാണിക്കുന്നത്.
പക്ഷെ അതും ഒരു അയാൾ ആളുകൾക്ക് നമ്മുടെ പഴയ പല പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ശൈലി ഓർമ്മിപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണത്.
അതെ.
കാര്യം നമ്മളോട് ഇത് ചെയ്യുന്ന ആൾക്കാരെ അയാൾ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഫസ്റ്റ് സീൻ തന്നെ കാണിക്കുന്നത്.
അതെ.
വേട്ടയാടാൻ പോയിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ നിനക്ക് പറ്റാതെ കിട്ടിയിട്ടുമുണ്ട്, എന്നിട്ടും അവന് എന്തൊക്കെ വിളിച്ച് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അയാളുടെ ക്യാരക്ടർ അവിടെ ആ ഒന്ന് രണ്ട് സീനുകളിൽ തന്നെ വ്യക്തമായിട്ട് അത് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
അത് ഒത്തിരി മനോഹരമായിട്ടത് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്ത് വലിയ പാടില്ല എന്ന് എനിക്ക് തോന്നുള്ളൂ, വലിയ പാട് ആയിട്ട് തോന്നിയില്ല.
എനിക്ക് തോന്നുന്നു സാറിൻ്റെ കുറേ ഡയലോഗ്സ് ഒക്കെ അതിൽ നല്ല പവർഫുൾ ആയിട്ടുണ്ട്. ഇപ്പം ഓപ്പോസിറ്റുള്ള ക്യാരക്ടറായിട്ടാണെങ്കിലും ഭയങ്കര പവർഫുള്ളായിട്ട് വാശിയോടുകൂടി സംസാരിക്കുന്ന മോഡുലേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വാശി കാണിക്കുന്നതാണെങ്കിലും ലൈക്ക് ഭയങ്കരമായിട്ട് അത് എക്സ്പ്രസീവായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിരിക്കാൻ തോന്നുമായിരുന്നു ആ ക്യാരക്ടറിനെ.
അയ്യ, അത് ആ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ എനിക്കത് പറയാൻ പറ്റുന്നേ. അല്ല, ഞാൻ സൃഷ്ടിച്ച ഡയലോഗൊന്നുമല്ല. അല്പസ്വല്പം നമ്മൾ ഈ പറയുന്ന പോലെ സംസാര ഭാഷയ്ക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മാറ്റങ്ങളൊക്കെ ഞാൻ അത് അവരുടെ അനുഭവത്തോടെ അവർ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഓവറോൾ അതൊരു അവരെഴുതിയിരിക്കുന്ന ആ ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഞാനതിനകത്ത് ഒരു കോൺട്രിബ്യൂഷൻ അങ്ങനെയുള്ളതൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
ഈ മകനായിട്ടുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൽ ഒരു സീൻ എത്തുമ്പോഴേക്കും പുള്ളി തെറി വിളിക്കുന്ന, തെറിയല്ല ഇങ്ങനെ പറയുന്നുണ്ട്, കോപ്പൻ എന്നൊക്കെ പറയുന്നുണ്ട്, പോടോ കോപ്പൻ എന്നൊക്കെ പറയുന്ന ഒരു സീനുണ്ട്.
പോടോന്നൊക്കെ പറയുന്നത്
അപ്പോൾ ഇങ്ങനെ ഞെട്ടി നിന്നിട്ടാണെങ്കിലും തിരിച്ച് റെസ്പോണ്ട് ചെയ്ത് അതേപോലെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു അച്ഛൻ മകൻ കോംബോ ആയിരുന്നു. അതെങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ അച്ഛൻ മകൻ കോംബോ ഒക്കെ?
അത് ഒരു പരിധി വരെ അവൻ അങ്ങനെ വിളിക്കാനായിട്ട് അതിനുള്ള സാഹചര്യം ഒരുക്കിയത് ഞാനാണെന്നുള്ളതിന് ഞാൻ അഹങ്കരിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും അവനങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു എന്നുള്ള തോന്നലും എനിക്കുണ്ട്. അങ്ങനെ ഞാൻ അത്ര അവനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവനെ വിളിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അവനെ വിളിക്കാൻ പറ്റുമോ?
അതെ അതെ.
അപ്പോൾ അതിൽ എനിക്കും സന്തോഷമുണ്ട്. അവൻ നന്നായിട്ട് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷം ഒത്തിരി. അല്ല, അതിനുശേഷം ഞാനും കയറുന്നുണ്ട്.
അതെ
അവനങ്ങനെ പറഞ്ഞാൽ വിടത്തില്ലല്ലോ. അതാണ് അവൻ്റെ നേരെ പോലെ തോക്ക് ചൂണ്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ടല്ലോ.
അതെ.
ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്. രണ്ട് പേരും ആരെത്ര അല്ലെങ്കിൽ എത്ര പേരുണ്ടോ സീനിൽ, അവരെല്ലാവരും നന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ കൂടെ അഭിനയിക്കുന്നതിൽ ഈ മകനായിട്ടുള്ള ക്യാരക്ടറും ഈ പ്രവർത്തകനായിട്ട് നിൽക്കുന്ന പ്രമോദ് എന്നാണ് പേരെന്ന് തോന്നുന്നു.
പ്രമോദ് വെളിയനാട്.
അപ്പോൾ ഇവരുമായിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ സീൻസ് വരുന്നത്. ഇവരുടെ അടുത്താണ് കൂടുതൽ ദേഷ്യം കാണിക്കുന്നത്, ഇൻട്രാക്ട് ചെയ്യുന്നത്. ഓരോരുത്തടുത്ത് നിൽക്കുന്ന ഒരു രീതിയുണ്ട് ഈ ക്യാരക്ടർ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഹൈപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്നവരാണെങ്കിൽ പോലും എടുത്ത് പറയുന്ന പേരാണ് ഭാസ്കരൻ മാസ്റ്റർ.
ആ പിന്നെ നല്ല നല്ല അസാധ്യ ക്യാരക്ടർ.
അവിടെ shammi thilakan നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇല്ലില്ലില്ല, shammi thilakan അത്.
ഉം.
അല്ല, ആ ഒരു തോന്നൽ ഇപ്പോൾ ഷമ്മി അവിടെ ഒരു ഈവനൊരു പ്രൊഡക്ഷൻ ബോയ് പോലും ഷമ്മിയേട്ടാന്നായിരുന്നില്ല. ഞാൻ മേക്കപ്പ് ചെയ്ത് സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്നത് മാഷേ മാഷേ എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്.
ഉം.
അപ്പോൾ ഈവൻ പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ ഷമ്മി ചേട്ടാ എന്നൊക്കെ ചിലപ്പോൾ വിളിക്കുന്നത്. മാഷാണെന്നുള്ള ബോധത്തിൽ തന്നെ അഭിനയിക്കുമ്പോൾ അതിന് ഓക്കെ, ഞാനങ്ങനെ ഒരു പെരുമാറ്റം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എല്ലാവരും അതുപോലെ എന്നെ മാഷായിട്ട് കണ്ടാലല്ലേ ഞാൻ മാഷാവുള്ളൂ. അല്ലാണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് നിന്നിട്ട് ആ ഞാൻ ഭാസ്കരൻ മാഷാട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വട കടന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ, ഭാസ്കരൻ മാഷ് പോയില്ലേ.
ഉം. ഉം.
ഭാസ്കരൻ മാഷാണെന്ന് കാണുമ്പോൾ ഇങ്ങനെ മുണ്ടഴിച്ചിടാനായിട്ടുള്ള ആ ഒരു ഫീൽ അവർ കാണിച്ചെങ്കിൽ മാത്രമേ ഞാൻ ഭാസ്കരൻ മാഷാവുള്ളൂ, ഇല്ലേ?
ഉം. അതെ അതെ. അതേപോലെ രാജു ചേട്ടൻ ഇതിൻ്റെ പ്രൊമോഷനാണെന്ന് തോന്നുന്നു, ക്യാരക്ടറിനെ പറ്റി പറയുന്നുണ്ട്, അഭിനയം പറയുന്നുണ്ട്. One of the finest artist plus പെർഫോമൻസിന് അത്രയും ഹൈപ്പ് ചെയ്താണ് രാജു ചേട്ടൻ പറയുന്നത്. അത് കേട്ടായിരുന്നോ?
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
കണ്ടായിരുന്നോ? എന്താണ് ഞാൻ നോക്കിയപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ പറ്റി സംസാരിക്കുമ്പോൾ ഭയങ്കര പ്രൗഡാണ് സാറ്, ഭയങ്കര ഒരു ഇഷ്ടം പറയുന്നുണ്ട്. എന്താണ് ആ രാജു ചേട്ടനോടുള്ള ഇഷ്ടം?
അത് ഇഷ്ടം എനിക്കിഷ്ടമാണ്.
ഉം.
പക്ഷേ ഈ ഒരു മനസ്സുണ്ടല്ലോ, നമ്മളൊരു നല്ലത് ഒരാൾ ചെയ്തു അല്ലെങ്കിൽ നല്ലത് ഒരു കണ്ടു, അത് പറയാനായിട്ടുള്ള ഒരു മനസ്സെന്ന് പറയുന്നത് അതാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തത്.
ഉം. ഉം.
അല്ലാതെ പൃഥ്വിരാജിനോട് എനിക്കിഷ്ടമാണ്, അത് പണ്ടും ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ പൃഥ്വിരാജ് എനിക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടുള്ള വ്യക്തിയല്ല. നമുക്ക് ദ്രോഹം ചെയ്യാത്ത ഒരു വ്യക്തിയോട് നമുക്ക് ദേഷ്യം തോന്നേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ ഉണ്ടാകേണ്ട കാര്യമില്ല.
ഉം. ഇല്ല. ഉം.
ഞാൻ അങ്ങനെ എന്നെ എന്താണ് ദ്രോഹിക്കാത്ത ആരോടും എനിക്കൊരു വിരോധവുമില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെ ഇനി ദ്രോഹിച്ചവരോട് പോലും ഞാൻ വിരോധം കാണിച്ച് നടക്കാറില്ല, പ്രത്യേകിച്ച് ജോലിയിൽ.
ഉം. ഉം. ഉം.
പക്ഷെ അവർ കാണിക്കുന്നുണ്ടെന്നുള്ളതുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങോട്ടൊന്നും കാണിക്കാറൊന്നുമില്ല, പ്രത്യേകിച്ച് ജോലി സമയത്ത്.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്കിഷ്ടം, ഇപ്പം നിങ്ങളെ എനിക്കിഷ്ടമല്ല, നിങ്ങളെ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കില്ല, നിങ്ങളുടെ ഞാൻ ഉണ്ടായിരിക്കും.
ഉം.
പക്ഷേ നിങ്ങളുമായിട്ട് ഞാൻ ഒരു റോൾ അഭിനയിക്കാൻ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ എൻ്റെ മോളായിരിക്കാം, എന്നെ ചിലപ്പോൾ ഹഗ് ചെയ്യുന്നുണ്ടാകാം.
ഉം. ഉം.
അങ്ങനെ ഒരു സീക്വൻസിൽ അഭിനയിക്കുമ്പോൾ ഞാൻ നിങ്ങളെ നിങ്ങളായിട്ടല്ല കാണുന്നത്, നിങ്ങളെ ആ മോളായിട്ട് ഞാൻ കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല.
ഉം. ഉം.
അങ്ങനെ കാണാനായിട്ടുള്ള ഒരു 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 കഴിവ് ആണ് നടീനടന്മാർക്ക് വേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അതെനിക്കുണ്ട്. ഈ പറഞ്ഞ ഈ ടീമിലുണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ട്.
ഡബിളായിട്ട് പൃഥ്വിരാജ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഞാനിത് ചൂസ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ഒരു കോൺഫിഡൻസ് ആ.
അങ്ങനെയല്ല, ഡബിളായിട്ട് പൃഥ്വിരാജ് ചെയ്യുന്നത് കൊണ്ടെന്നല്ല, പൃഥ്വിരാജ് അഭിനയിച്ചത് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്.
പറ്റിയത്. ഓക്കെ.
പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ അതെനിക്ക് എന്നിലേക്ക് ഇത് എത്തുക പോലും ഇല്ലായിരുന്നു.
ആ, പറ്റത്തില്ല. അത് സർ വിശ്വസിക്കുന്നുണ്ട്. ആ,
പിന്നെ അതെനിക്ക് 100% ഉറപ്പുള്ള കാര്യമാണ്.
പ്രൊമോഷൻ എന്തെങ്കിലും, അതായത് ഒരു പ്രീ പ്രൊമോഷൻ അല്ലെങ്കിൽ കുറച്ച് കുറവാണ് എന്നുള്ളൊരു ഇതുണ്ടോ സാറിന്? ഞാനിങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ആവശ്യത്തിൽ ഒരു പ്രൊമോഷൻ കുറച്ച് കുറവായി പോയി എന്നുള്ളൊരു സംഭവം ഉണ്ടോ?
ഒന്നാമത്തെ കാര്യം, എന്നെ സംബന്ധിച്ച വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രൊമോഷൻ പരിപാടികളോട് അത്ര അനുകൂലിച്ച് ഉള്ള ഒരു ആളല്ല.
ഉം. ഉം. ഉം.
പ്രൊമോഷൻ നമ്മുടെ ഒരു പോസ്റ്റർ ഒട്ടിക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ള പടം വരുന്നു എന്നുള്ളത് അറിയിക്കണം, അത്യാവശ്യം ട്രെയിലർ കാര്യങ്ങളൊക്കെ വിടണം.
ഉം.
അല്ലാതെ എല്ലാവരും ഇങ്ങനെ തിയേറ്ററുകളിലെല്ലാം കയറി ഇറങ്ങിയാണെന്ന് അങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ ഇത് അങ്ങനെ ഒരു തോന്നലുള്ള ഒരു വ്യക്തിയല്ല ഞാൻ.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ പടങ്ങളുടെ പ്രൊമോഷൻ ഞാൻ പങ്കെടുക്കാറുമില്ല, എന്നെ വിളിക്കാറില്ല.
ഉം. ഉം.
കയറി ഒന്നാമതെ മിക്കവാറും നടക്കുന്നത് എറണാകുളത്ത് വെച്ചായിരിക്കും. ഇപ്പോൾ കൊല്ലത്തു നിന്ന് എന്നെ വിളിച്ച് അങ്ങ് കൊണ്ടുപോകണമല്ലോ.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടൊക്കെ ആരും അയക്കാം, പിന്നെ ആരങ്ങനെ വിളിക്കാറ്. ഈ പടത്തിൽ തന്നെ പ്രൊമോഷനൊന്നും വിളിച്ചതൊന്നുമല്ല. പ്രത്യേകിച്ച് ഇപ്പം ഈ പടത്തിലെ എൻ്റെ ക്യാരക്ടർ അത് ആൾക്കാർക്ക് ഒരു സസ്പെൻസ് വെക്കേണ്ട ഒരു ക്യാരക്ടറാണത്. അത് ആൾക്കാർ വന്ന് കാണുമ്പോഴേ ഈ ക്യാരക്ടർ എൻജോയ്.
ഉം.
അപ്പോൾ അതിന് മുമ്പേ എന്നെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്ന് ഇങ്ങനെ ഭാസ്കരൻ മാഷ് മറ്റേതാണ്, ആ ക്യാരക്ടറിന് ചില ഒരു വീഴ്ചയുണ്ട്, അങ്ങനെ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ആദ്യമേ ഓഡിയൻസിന് പറഞ്ഞാൽ ആ കൗതുകം ഇല്ലാണ്ടാകും.
ഉം.
അങ്ങനെ ഒരു കൗതുകമുള്ളൊരു ക്യാരക്ടറാണ് അല്ലേ?
അതെ അതെ അതെ.
സാധാരണ ഒന്നാമത് എന്നെ പോലെ ഞാനൊരു shammi thilakan എന്ന് പറയുന്ന നടൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് ഞാൻ ചെയ്യാത്ത ഒരു കഥാപാത്രമാണിത്.
ഉം. അതെ.
അതിൻ്റേതായ ഒരു ഫ്രഷ്നെസ് എന്തായാലും ആ ക്യാരക്ടറിലുണ്ട്.
ഉം.
ഒരു ക്യാരക്ടർ ഒരു പ്രത്യേക ക്യാരക്ടർ വരുമ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് അവരുടെ ഒരു മേക്കപ്പ് അവർ എന്താണ് ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തെടുത്തിരുന്നെങ്കിൽ അവർക്കൊരു പക്ഷേ അച്ഛൻ്റെ ഒരു രൂപമായിരുന്നിരിക്കാം അവരുടെ ഉള്ളിലുണ്ടായിരുന്നത് ആണ് എന്നവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം. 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 അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ അന്നത്തെ ആദ്യത്തെ കാര്യം ഞാൻ പറയാം, എന്നെ വിളിച്ചപ്പോൾ ഉള്ള കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർ എൻ്റെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസാണ്.
ഉം.
അപ്പോൾ അത് പ്രത്യേകിച്ച് രാജുവിനെ സംബന്ധിച്ചിടത്തോളം, പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം തിലകൻ എന്ന് പറയുന്നത്, അതായത് അദ്ദേഹം വിളിക്കുന്നത് അച്ഛനെ സാറെന്നോ ചേട്ടാന്നോ അല്ല, അങ്കിളെന്നാണ്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അങ്കിളെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയന്നോ ചേട്ടനെന്നോ അങ്ങനെയൊക്കെ ഉള്ളവരല്ലേ അങ്കിളെന്ന് വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്ര ഒരു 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 അറ്റാച്ച്മെൻറ്റ് അച്ഛനോടുണ്ട് പൃഥ്വിരാജിന്.
ഉം.
അപ്പോൾ ആ ഒരു സ്ഥാനത്ത് തിലകൻ അങ്കിളിനെ പോലെ എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ സീനുകളിലൊക്കെ എൻ്റെ കാലെ തൊട്ട് തൊഴുന്നതാണെങ്കിലും അന്നേരം രാജു എന്നെയല്ല അവിടെ കണ്ടത്, അതുകൊണ്ടാണ് അത്ര മനോഹരമായിട്ട് രാജുവിനും ചെയ്യാൻ സാധിച്ചത്.
ഉം.
അതേസമയം ഷമ്മി ചേട്ടനെയാണ് എന്ന് പറയുമ്പോൾ ആ കാലെ തൊട്ട് തൊഴുമ്പോൾ എന്തായാലും ആ എക്സ്പ്രഷൻ ഒരു ചെറിയ വ്യത്യാസം കാണും. ഇപ്പോൾ തിലകൻ മുമ്പിൽ നിൽക്കുന്നതും ഞാൻ നിൽക്കുന്നതും, അപ്പോൾ തിലകൻ്റെ കാലെ തൊട്ട് തൊഴുന്നതാണോ ഷമ്മിയുടെ കാലെ തൊട്ട് തൊഴുന്നതാണോ കൂടുതൽ രാജുവിൻ്റെ ഉള്ളിലും ആ ഒരു ഇതുണ്ടാകുന്നത്? തീർച്ചയായിട്ടും തിലകനല്ലേ.
Thilakan സാറാ.
അപ്പോൾ ആ ഒരു വ്യത്യാസം അവിടെ എനിക്ക് തോന്നിയില്ല. ആക്ച്വലി തിലകൻ്റെ കാലെ തൊട്ട് തൊഴുന്ന പോലെയാണ് എനിക്ക് രാജു അത് ചെയ്തപ്പോൾ തോന്നിയത്.
എനിക്കതിൽ പല സീൻസിലും എനിക്ക് തോന്നുന്നു ഒരു 5 വർഷത്തെ സീൻ കഴിഞ്ഞിട്ടുള്ളതിൽ കാണുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റുന്ന തിലകൻ സാറിനെയാണ്. ഞാൻ അതാണ് പറഞ്ഞത്, മറ്റേ പ്രാക്ടീസ് ചെയ്യുന്ന മലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആ ബാക്ക് ഷോട്ട് എന്നൊക്കെ പറയുന്നത് ലൈക്ക് തിലകൻ സാറ് നിൽക്കുന്ന പോലെയും ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ശ്രദ്ധിക്കുമ്പോഴാണെങ്കിൽ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തിലകൻ സാറിൻ്റെ ആക്ഷൻസ് ഇങ്ങനെയൊക്കെ പുള്ളി കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ ഈ വിരൽ വെച്ചിട്ടൊക്കെ.
അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നതാണ്, അങ്ങനൊരു
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ നോക്കും.
നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പഴയ സിനിമകളിലെ നടികളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അമ്മ, പ്രത്യേകിച്ച് അമ്മ നടികളാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും കൈ എപ്പോഴും, ഇല്ലേ?
അതെ അതെ.
സ്റ്റേജിലത് ഞങ്ങൾ അച്ഛൻ ഡയറക്ഷൻ സമയത്ത് ഭയങ്കരമായിട്ട് വഴക്കിട്ട് ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൈ ഇതാ കയ്യിൽ താക്കോലിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്, കൈയെടുത്ത് സംസാരിക്കണോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അച്ഛൻ ചൂടാകുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞാനും ചെയ്തിട്ടുണ്ടത്, ചൂടായിട്ടുണ്ട്.
ആ
ഞാനും അങ്ങനെ കുറേ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ഇത് നമ്മൾ കോൺഷ്യസ് ആകുന്നതുകൊണ്ടാണ്.
ഉം.
അത് മാറിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ അറിയാതെ വരും.
ഉം.
മനസ്സിലായില്ലേ? അത് നിങ്ങൾക്കും ഉള്ളത് തന്നെയാണ്.
ഉം.
നിങ്ങളത് ഈ അച്ഛനങ്ങനെ ഒരു കോൺഷ്യസ്, അതിപ്പോൾ ഞാനാണെങ്കിലും ആ ഒരു കോൺഷ്യസ്നെസ് ഇല്ലാതെ ഓപ്പണായിട്ട് അങ്ങനെ കൈ കൊണ്ട് എന്തിനാ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു എക്സ്പ്രസ് ചെയ്യാനുള്ളതും കൂടെയാണ്.
ഉം.
നമ്മളിപ്പോൾ എന്താണ് സംസാരിക്കാൻ കഴിയില്ലാത്തവരെങ്ങനെയാണ് സംസാരിക്കുന്നത്?
ഉം. ഉം.
അവർ ആംഗ്യഭാഷയിലൂടെയല്ലേ കൂടുതലും പറയുന്നത്.
കൈ വെച്ചിട്ടാ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാനുള്ളതും കൂടെയാണ് ഈ കൈകളെന്ന് പറയുന്നത്.
ഉം.
കാര്യം ഒരു ലാംഗ്വേജ് നമുക്ക് ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കൂടെ ഉള്ളതാണ് കൈ എന്ന് പറയുന്നത്, അല്ലേ?
ഉം. ഉം.
അത് പറയണോ? അത് വേണ്ടതിന് വേണ്ടതിന് വേണ്ടത് പറയണ്ടേ?
അതെ, എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും പറയുന്ന സാറിനെ ഈ മൂവിയിൽ തിലകൻ സാറുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതായത് തിലകൻ സാറിൻ്റെ മാതിരി തന്നെ ഉണ്ട്, അതേ എക്സാക്റ്റ് പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നേനെ അതേപോലെയാണ് അപ്പിയറൻസ് വൈസ് ഓൾസോ. ആ സെക്കൻഡ് ഗെറ്റപ്പിൽ വരുമ്പോഴത്തേനും സാറിൻ്റെ പൃഥ്വിരാജ് സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ റുപ്പിയിലെ ക്യാരക്ടറിനെ ഓർമ്മിപ്പിക്കുന്ന വിധമായിരുന്നു സാറിൻ്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് എന്ന് പറയുന്നത്.
അത് ഈ പൃഥ്വിരാജ് പറഞ്ഞതിനോട് ഞാൻ അവരെല്ലാവരും കൂടി എന്നെ ഏകദേശം 13 മണിക്കൂറോളം തലയിൽ ബ്ലീച്ച് വിട്ട് അങ്ങനെ ആക്കിയെടുത്ത്
ആ.
അവരുടെ ഉദ്ദേശം അന്നേരം ഒന്നും ആദ്യം എൻ്റെ അടുത്ത് പറയുന്നില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പറയുന്നത് ചേട്ടാ നമുക്ക് ആവശ്യം ഇതാണ് എന്ന് പറയുന്നത്. തിലകൻ അങ്കിളിൻ്റെ ഒരു വൈബാണ് ഈ ക്യാരക്ടറിനുള്ളത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
എന്നോട് ആദ്യമേ പറഞ്ഞായിരുന്നു.
ആ.
അല്ല, അന്നേരം ഈ പറഞ്ഞ രാജു ആണത് ആദ്യം സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണിത് പറയുന്നത്.
ഓ.
എൻ്റെ അടുത്ത് ഇങ്ങനെ രാജുവേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഷമ്മി ചേട്ടനിലേക്ക് ഇങ്ങനെ നമ്മളെല്ലാം കൂടി ഡിസ്കഷനിൽ വന്ന് എത്തിയപ്പോഴത്തേക്ക് നമുക്കൊരു തിലകൻ വൈബാണ് ഈ ക്യാരക്ടറിന് മൊത്തത്തിലുള്ളത്.
ഉം.
ഭാസ്കരൻ മാഷ് ഇപ്പോൾ സ്ഫടികത്തിലൊക്കെ അച്ഛൻ ചെയ്ത പോലത്തെ ആ ഒരു അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ആ ക്യാരക്ടറിന് വേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടി ചേട്ടൻ, അപ്പോൾ ഞാൻ പറഞ്ഞു അത് മിമിക്രി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മൾ വലിയ പ്രശ്നമാണ്. അത് കാര്യം ഒരു മിമിക്രി ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതങ്ങ് പോകും.
ഉം.
അപ്പോൾ ഞാൻ ഡയറക്ടറോട് പറഞ്ഞ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, ഞാൻ അഭിനയിക്കുമ്പോൾ അല്പമെങ്കിലും അതൊരു മിമിക്രി ശൈലിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് എന്നെ ചീത്ത പറയുക, കാര്യം എന്നാലത് മാറുള്ളൂ.
ഉം.
കാര്യം നമുക്കറിയാൻ പറ്റില്ല അഭിനയിക്കുമ്പോൾ.
ഉം. ഉം.
അതിന് നിങ്ങൾക്കത് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് മേക്കപ്പ് മാനെ കൊണ്ട് ആദ്യമേ തന്നെ അച്ഛൻ്റെ ഈ പറഞ്ഞ ഇന്ത്യൻ റുപ്പിയിലേക്ക് ആ ഒരു ശൈലിയിലേക്ക് എൻ്റെ മുടിയും കാര്യങ്ങളുമൊക്കെ വെളുപ്പിച്ച് കംപ്ലീറ്റ് തലമുടിയെല്ലാം വെളുപ്പിച്ച് കളഞ്ഞു.
ഉം. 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 ഉം.
13 മണിക്കൂർ ഏതാണ്ട് 9 പ്രാവശ്യമാണ് ബ്ലീച്ച് തലയിൽ തേച്ചതെന്ന് ആലോചിച്ച് നോക്കിയേ.
ഓക്കെ.
അത് കഴിഞ്ഞ് അവസാനം ഇത് വെളുക്കുന്നില്ല, ഒരു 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 മഞ്ഞ കളറേ ആകുന്നുള്ളൂ.
ഉം.
അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബ്ലീച്ച് പിന്നെ അവസാനം എടുത്ത് തലയിലോട്ട് പൊത്തി ഞാൻ ബോധം കെട്ട് പോവുകയൊക്കെ ചെയ്തത്.
ഉം. ഓക്കെ.
പനിയൊക്കെ ആയിപ്പോയി എനിക്ക്. കുറേ ഒരു ഒരു ഫുള്ള് മദ്യം അടിച്ച ഫീൽഡിൽ ഇങ്ങനെ കണ്ണൊക്കെ ആടിയൊക്കെ ആടുന്നേ നടന്നതാണ് തലേ ദിവസം.
ഇതിൽ സാറ് വയ്യായ്മ വരുന്നൊരു സീനുണ്ട്. കമന്നടിച്ചിങ്ങനെ വന്ന് വീഴുന്നുണ്ട്, ഇങ്ങനെ മറിഞ്ഞടിച്ച് വീഴുന്നുണ്ട്. ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും മൊത്തത്തിൽ അത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ് വന്ന് എടുക്കുന്ന സീനിലാണെങ്കിലും ഈ ഞാൻ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടം പോകുന്ന ഒരു ഈ ആങ്കർ കാണിക്കുന്നതൊക്കെ ഭയങ്കര പക്കാ നാച്ചുറലായിട്ടാണ് സാറ് കാണിക്കുന്നത്. ഞാൻ ഈ കമൻസിലായിരുന്നു ഇതെല്ലാം കണ്ടിട്ടും ഞാൻ വന്നിട്ട് സാറിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ കമൻസ് പോയി. ഓരോരുത്തരും സാറിനെ ആ ഈവൻ ഈ ആങ്കർ പോലും കണ്ണു പോലും അഭിനയിക്കുന്നു ആ രീതിയിലൊക്കെ പറയുമ്പോൾ സാർ കാണാറുണ്ട് കമൻസൊക്കെ ഇതിന് ശേഷം മൂവീസിൽ?
കമൻസൊക്കെ ഒന്നും വായിക്കാറില്ല, ഇൻ്റർവ്യൂ ഒക്കെ കാണാറുണ്ട്.
ഈ അതായത് പെർഫോമൻസിനെ പറ്റിയിട്ട് പറഞ്ഞ കമൻസ് ഒക്കെ കണ്ടായിരുന്നോ?
ട്രെയിലറോ മറ്റോ വന്നില്ലേ, അത് കുറച്ച് കമൻസ് വായിച്ചു.
ഉം.
എല്ലാം കൂടെ വായിക്കാനായിട്ട് സമയം കിട്ടാത്തത് കൊണ്ട് വായിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
അതെല്ലാം പോസിറ്റീവ് കമൻസാണ് വന്നിട്ടുള്ളത്.
ഉം. അതേപോലെ എനിക്ക് തോന്നിയ സാർ ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും അത്യാവശ്യം ആക്റ്റീവാണ് സാർ.
കുറച്ച് നാളായിട്ടല്ലായിരുന്നു
ഇപ്പോൾ അല്ല, ഓക്കെ. ഞാൻ കണ്ടിട്ടുണ്ട് സാർ ഇങ്ങനെ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിനി ആരെന്ത് പറഞ്ഞാലും ശരി തന്നെ സാർ റിപ്ലൈ കൊടുക്കാറുണ്ട്. അത് പോസിറ്റീവ് ആണെങ്കിലും ശരി നെഗറ്റീവ് ആണെങ്കിലും ശരി.
റിപ്ലൈ കൊടുക്കുക, അതേ നാണയത്തിൽ മറുപടി കൊടുക്കും.
അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, അതെന്തിനാ പറയാണ്ടിരിക്കുന്നേ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പറയേണ്ടത് പറയണം, അത് തന്നെയാണ്.
ഉം.
അങ്ങനെ പറയാതിരിക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ളവരുടെ ഉണ്ടല്ലോ, നമ്മളതിന് സാധാരണ പറയുന്ന ഒരു വാചകമുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് പറയുന്നില്ല, കമൻറ്റ് കഴിഞ്ഞ് അങ്ങനെയാണല്ലോ പറയുന്നത്.
ഉം. ഉം. ഉം.
എന്തിനാ അങ്ങനെ ഒരു പേര് ഇവന്മാർ കേൾപ്പിക്കുന്നത്? ഇത് ആർക്ക് വേണ്ടിയായി കമൻറ്റ് ഇടുന്നത്?
ഉം.
ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് ഇട്ടത് കൊണ്ട് എന്ത് ഗുണമാണ് ഇവർക്കുള്ളത്? ഒരു സുഖം, മറ്റേ അല്ലേ പാഷാണ ഷാജി പറയുന്ന പോലെ അല്ലേ?
പക്ഷെ ഇങ്ങനെ കമന്റ് ഇടുന്നവർക്ക് പൈസയും ലഭിക്കുന്നുണ്ട്.
അത് സർ, അതറിയോ സാറിന്?
അത് ശരി,
ഇതൊരു വരുമാന മാർഗം കൂടി അങ്ങനെയുണ്ട്.
ഓ ശരി.
അതായത് ഈ തെറി പറഞ്ഞ് കമന്റ് ഇടുന്നവർക്ക് ആണ് ഞാൻ വായിച്ചത്, ഈ അടുത്ത് അറിഞ്ഞതാ.
അന്നേരം ഞാൻ ഇവിടെ കൊല്ലത്ത് ഒരു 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 ഇതിപ്പോൾ കൊല്ലമാണ്, നമ്മൾ കൊല്ലത്തൊരു ഭാഷയുണ്ട്, നന്നായി കണ്ണുകളിൽ കണ്ടാൽ മതി.
ആണ് സർ. ഇതിൽ എന്താ പറയുക, ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ളൊരു ട്രെൻഡാണ്, ട്രെൻഡല്ല, അതിലൂടെയും വരുമാനം സമ്പാദിക്കുന്നത്. അതായത് ഇനി ഒരാളെ തെറി പറഞ്ഞിട്ടാണെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം.
അപ്പം അങ്ങനെയുള്ളവർ തിരിച്ച് നമ്മളൊരു അവരെ എയറിലാക്കിയാൽ ആ എയറിലാക്കുന്നതിന് കിട്ടുന്ന ഓരോ തെറിക്കമന്റിനും അവന് കാശ് കിട്ടുമോ?
അതെ അതെ, ആ ഉണ്ട്.
ഓ എൻ്റെ അമ്മേ, എന്തൊക്കെ മാർഗമാണ് ആൾക്കാർ. ഓക്കെ.